Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത് പോൺസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസിങ്ങിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്നാല് മാസമായിട്ടില്ലെങ്കിലും ഏകദേശം ഒരു അഞ്ചാറ് ബോട്ടിലോളം ഇതെൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്, ഒഴിഞ്ഞ ബോട്ടിലുണ്ട്. അപ്പോൾ അത്രയും അഡിക്റ്റാണ് ഞാൻ ഈ ഒരു സംഭവത്തിന്. അപ്പോൾ ഇതിങ്ങനെ കുമിഞ്ഞു കൂടുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ പരീക്ഷിക്കണമെന്ന്. അപ്പോൾ എൻ്റെ ബുദ്ധിയിൽ തന്നെ തോന്നിയിട്ടുള്ളൊരു സംഭവമാണിത്. ഞാൻ ക്രാഫ്റ്റ് ഇങ്ങനത്തെ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലും ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആൻറ്റിക് പീസിലുള്ളൊരു സംഭവമാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കതിനാവശ്യം ക്ലേ ആണ്. അപ്പോൾ എൻ്റെ അടുത്ത് മോൾഡിറ്റിൻ്റെ ക്ലേ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ക്ലേ ആദ്യം തന്നെ ഇതിൽ രണ്ട് കളറാണ് ഉണ്ടാവുക, ഈ ഒരു ഗ്രേ കളറും പിന്നെ ഈ ഒരു വൈറ്റും. അപ്പോൾ രണ്ട് ക്ലേയും കൂടെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഒരു ക്ലേ ഹാർഡാണ്, ഒരു ക്ലേ സോഫ്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു മീഡിയം സൈസിലുള്ള ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പം എന്താ രണ്ടും നല്ല സമം ചേർത്തിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഈ ഒരു ബോട്ടിൽ നമ്മൾ ഈ ഒരു ക്ലേ വെച്ചിട്ട് കവർ ചെയ്യുക, എന്നിട്ട് അതിന് അതിൻ്റെ മേലെ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു ആൻറ്റിക് പീസിലുള്ള ഒരു ഒരു സംഭവം, ഒരു ബോട്ടിൽ പോലത്തെ സംഭവം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഇതിൻ്റെ മേലെ നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ പരത്തി പരത്തി ചപ്പാത്തി പരത്തും പോലെ നല്ല രീതിയിൽ പരത്തി പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു എയർ ഡ്രൈ ക്ലേ ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തില്ലെങ്കിൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേക്കും പിന്നെ മിക്കവാറും ഡ്രൈ ആയി പോകും. എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഒത്തിരി സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഈ ക്ലേ വെച്ചിട്ടുള്ള പരിപാടി എനിക്ക് സംഭവം ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടമായിരുന്നു. ഇതിങ്ങനെ വാങ്ങി വെച്ച ടൈമിൽ ഈ ഒരു ക്ലേ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യ യൂസ് ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ട ടൈമിലാണ് ഇത് രണ്ടും ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു മുകൾ ഭാഗം നല്ല രീതിയിൽ ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു സ്റ്റിക്കായിരുന്നു ഇത്. അതായത് നമ്മളെന്തോ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരുന്ന സ്റ്റിക്കായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ റൗണ്ടിലൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ അതിങ്ങനെ മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു റൗണ്ടിൻ്റെ ഇത് അവിടെ ഇങ്ങനെ ഇതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ കുറച്ച് റൗണ്ട് ഷേപ്പും കാര്യങ്ങളൊക്കെ നമ്മളതിൻ്റെ ചുറ്റും വരച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുക. പിന്നെ ഒരു പീസ് ക്ലേ ഉരുട്ടിയിട്ട് നന്നായിട്ട് ഉരുട്ടിയിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും കൂടി ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ നേരത്തെ ഉണ്ടായിരുന്ന ആ സ്റ്റിക്ക് അതേപോലെ തന്നെയുള്ളൊരു സ്റ്റിക്ക് എടുത്തു. എന്നിട്ട് ജസ്റ്റ് അന്ന് അത് ഉരുണ്ടിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് പരത്തി കൊടുത്തപ്പം ഈ ഒരു ഷേപ്പിലും നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ജസ്റ്റ് അതിങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുന്ന ടൈമിൽ ഈ ഒരു ഷേപ്പിലും ഇങ്ങനെ ഒരു ഡിസൈൻ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ഐഡിയ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് ചെയ്യാമെന്നില്ല, എന്തെങ്കിലും പെന്നിൻ്റെയോ പെൻസിലിൻ്റെയോ ഇതൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഡിസൈൻ ചെയ്ത് കൊടുത്താലും മതി. എങ്ങനെയാണ് ചെയ്താലും സംഭവം അടിപൊളിയായിരിക്കും. അപ്പം നമ്മളൊന്നും കൂടെ ഇതേപോലെ ക്ലേ ഇങ്ങനെ ഉരുട്ടി പര ഒന്ന് പരത്തിയിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ചെറിയ ഇതുപോലെ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ട് ഈ ഒരു അടിയിൽ ആ ഒരു ഭാഗം കൂടെ നമ്മൾ കവർ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിങ്ങനെ മുഴുവനായിട്ട് കവർ കവർ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു ക്ലേ ഇങ്ങനെ ചെയ്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെവിക്കോളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടിയിട്ട് അതിങ്ങനെ വെച്ച് കൊടുത്തു. അത് കുറച്ച് സമയം കഴിഞ്ഞാൽ ഒട്ടിപ്പോകും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഒരു ഉരുട്ട ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ടൈമിൽ ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ടൈമിൽ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നല്ലത് ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കുന്നതായിരിക്കും. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും ആ ഒരു ക്ലേ തീർന്നു. ഇനി നമ്മൾ കുറച്ചും കൂടെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിലും കൂടെ ഒരു ഡിസൈൻ നേരത്തെ കൊടുത്തതുപോലെ തന്നെ ഒന്നും കൂടെ കൊടുക്കണം. പിന്നെ നമ്മുടെ ബോട്ടിലിൻ്റെ അടപ്പും അടപ്പ് മാത്രമല്ല നമ്മൾ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് ആ ഒരു ബോട്ടിൽ ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ക്ലേ എടുത്തിട്ട് ഉരുട്ടി വെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഡെക്കറേറ്റ് കൊടുക്കുന്നത് ഈ ഒരു ബോട്ടിലിൻ്റെ സൈഡ് ഭാഗമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉരുട്ടിയതുപോലെ തന്നെ കുറച്ചും കൂടെ വീതിയിലൊന്ന് ഉരുട്ടി കൊടുത്തു. എന്നിട്ട് ഇതേപോലെ പരത്തി പരത്തി കൊടുത്ത് അത് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പം ഇതിൻ്റെ അടിഭാഗത്തൊന്നും നമ്മൾ ക്ലേ ആക്കി കൊടുക്കുന്നില്ല, കാരണം ആ ഒരു അടിഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ കാണുന്ന ഭാഗത്ത് മാത്രം. പിന്നെ ആ ഒരു മൂടി ഇങ്ങനെ മുറുക്കിയിടുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗവും നമ്മൾ ക്ലേ വെച്ചിട്ടൊന്നും ചെയ്യുന്നില്ല. കാരണം നമുക്കത് വേണമെങ്കിൽ അടക്കം തുറക്കൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ നല്ല യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം നമ്മൾ ക്ലേ വെക്കുന്നില്ല. ഇതേപോലെ തന്നെ സൈഡിൽ മുഴുവനായിട്ട് നമ്മൾ ക്ലേ ഇങ്ങനെ ഉരുട്ടി പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലേ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകുന്നുണ്ടായിരുന്നു. ഏത് ക്ലേ അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഞാനിത് ചെയ്തിട്ട് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ചെയ്ത് ചെയ്തിങ്ങനെ വരുന്ന ടൈമിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെ പറ്റിയിട്ട് ഉറപ്പായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് ക്ലേ വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ വർക്കാണ്. ആദ്യത്തേത് കുഴപ്പമില്ലായിരുന്നു, ഇതും കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നന്നായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ ഒരു ഭാഗങ്ങളും കൂടെ നല്ല രീതിയിൽ കവർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഇതേപോലെ റൗണ്ട് റൗണ്ട് ഇതേപോലെ ഡിസൈൻ ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മൂടി എടുത്തിട്ടുണ്ടായിരുന്നു, അതായത് ബോട്ടിലിൻ്റെ ക്യാപ്പിൻ്റെ ഭാഗം. അപ്പോൾ ആ ഒരു ക്യാപ്പിൻ്റെ അടിയിലും കൂടെ, അതായത് നമ്മൾ ഒരു ലെയർ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടിയിലും കൂടെ ഒരു ലെയറും കൂടെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് സമയം ഒന്ന് വെയിലത്തൊക്കെ വെച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സംഭവം ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഞാൻ എടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശരിക്കും നല്ലൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കാരണം ഞാൻ ഞാനിങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്, എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു ഭാഗം, മൂടീൻ്റെ ഭാഗം മുഴുവനായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബോട്ടിലിൻ്റെ ഭാഗം, ഇതിൻ്റെ ഉള്ളിലെ ഭാഗമൊന്നും നമ്മളൊന്നും ചെയ്യാത്തത് എന്ത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കിത് അങ്ങനെ തന്നെ യൂസ് ചെയ്യാമല്ലോ. അതായത് ഇതിൻ്റെ അടി ഉള്ളിൽ നമുക്ക് എന്ത് ഇട്ടിട്ട് സേഫ് സേഫായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളിൽ നമ്മൾ ക്ലേ ഒക്കെ ആക്കിയാൽ ആ ഒരു വെക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അത്ര ഉണ്ടാ കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ക്ലേ ഒന്നും ചെയ്ത് കൊടുക്കാതെ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു നേരത്തെ ക്ലേ ചെയ്യാത്തൊരു ഭാഗം ഉണ്ടായിരുന്നു, അതായത് മൂടി മൂടി ഇങ്ങനെ മുറുക്കിടുന്ന ഭാഗം. അപ്പോൾ ആ ഒരു ഭാഗത്തിന് നമ്മൾ ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ല ഈ ഒരു ബ്ലാക്ക് കളർ നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു കളറാണ്. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗോൾഡൻ കളർ മെറ്റാലിക്കിൻ്റെ പെയിൻറ്റാണ്. അപ്പോൾ ആ ഒരു പെയിൻറ്റ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു പെയിൻറ്റിൽ വിരൽ മുക്കിയിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഈ ഒരു സംഭവത്തിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഒരു ആൻറ്റിക് പീസിലുള്ളൊരു സംഭവമാണ്. അതായത് നമ്മുടെ കുറേ കാലം മുന്നേ ആൾക്കാരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
ഡിസൈനൊക്കെ ചെറിയ രീതിയിൽ കൊളായിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ക്ലേനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും അറിയില്ലല്ലോ, നമ്മൾ പഠിച്ചു വരുന്നതല്ലോ. അപ്പോൾ ഇനിയും ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ ഇതിലും കൂടുതൽ നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കും. എന്തായാലും ഇതൊരു ആൻറ്റിക് പീസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഇതെന്തായാലും വെറുതെ കളയുന്ന ഒരു പോൺസിൻ്റെ ബോട്ടിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലത്തെ ബോട്ടിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഈ ഒരു സംഭവം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വർക്കാണ്. ആദ്യം ഞാനിതിൽ സിന്ദൂരം ഇട്ട് വെക്കാന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു കമ്മൽ കണ്ടപ്പം ഇതാണ് ഇതിൽ കിടക്കാനുള്ള യോഗ്യത എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അതൊരു ഇട്ട് വെച്ചു. അപ്പോൾ ഇതുപോലെ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.